ആദിവാസികളായ കർഷകരെ പറഞ്ഞു പറ്റിച്ച് വിവാദ മറയാക്കി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ മരം കൊള്ളയായിരുന്നു വയനാട് മുട്ടിൽ സൗത്ത് വില്ലേജിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്ത് നടന്നത് ബിസിനസ്സുകാരായ അഗസ്റ്റിൻ സഹോദരന്മാരായിരുന്നു കേസിലെ മുഖ്യ പ്രതികൾ ആദ്യഘട്ടത്തിൽ അവർ അറസ്റ്റിലായെങ്കിലും പിന്നീട് നിയമ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ പോലും വലിയ കാലതാമസമാണ് ഉണ്ടാകുന്നത് അതിനിടെയാണ് പ്രതികൾക്ക് മരം നൽകിയ ഭൂമുടമകളായ കർഷകർക്കെതിരെ നടപടിയുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകുന്നുവെന്ന വാർത്ത പുറത്തുവരുന്നത് പ്രതികളായവർ പുറത്ത് വിലസുമ്പോൾ പറഞ്ഞു പറ്റിക്കപ്പെട്ട ആദിവാസി കർഷകരെ ആശങ്കയിലാക്കുന്നതാണ് റവന്യൂ വകുപ്പിന്റെ നടപടി അതേക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഡെക് സ്വാഗതം വയനാട്ടിലെ മുട്ടിൽ സൗത്ത് വില്ലേജിൽ നിന്ന് അനധികൃതമായി നൂറ്റി നാല് ഈട്ടി മരങ്ങൾ അഗസ്റ്റിൻ സഹോദരങ്ങൾ കടത്തിക്കൊണ്ടുപോയ സംഭവമാണ് മുട്ടിൽ മരം മുറിക്കേസ് വാഴവറ്റ സ്വദേശികളും സഹോദരന്മാരുമായ റോജി അഗസ്റ്റിൻ ജോസുകുട്ടി അഗസ്റ്റിൻ ആന്റോ അഗസ്റ്റിൻ എന്നിവരായിരുന്നു മുഖ്യപ്രതികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം പട്ടയം ലഭിച്ച ഭൂമിയിൽ സ്വയം കിളിർത്തതോ കർഷകർ നട്ടു വളർത്തിയതോ ആയ മരങ്ങൾ മുറിക്കാമെന്ന രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ പുറത്തിറക്കിയ വിവാദ ഉത്തരവിന്റെ മറവിൽ പ്രതികൾ കോടികൾ വിലമതിക്കുന്ന മരം മുറിച്ചു കടത്തിയെന്നായിരുന്നു കുറ്റപത്രം അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സംരക്ഷിത മരങ്ങൾ അടക്കമാണ് മുറിച്ചു മാറ്റിയതെന്നും പരിശോധനയിൽ തെളിഞ്ഞിരുന്നു വില്ലേജ് ഓഫീസറുടെ സത്യവാങ്മൂലം ഉണ്ടെങ്കിൽ മാത്രമേ മുറിച്ച മരങ്ങൾ കൊണ്ടുപോകാൻ വനംവകുപ്പിൽ നിന്ന് അനുമതി ലഭിക്കൂ അതിനായി ഭൂമുടമകളുടെ പേരിൽ വ്യാജ അപേക്ഷയുണ്ടാക്കിയ കേസും അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ നിലനിൽക്കുന്നുണ്ട് മുട്ടിലെ മരം കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ആദ്യം അറുപത്തിയെട്ട് പ്രതികളുണ്ടായിരുന്നു പിന്നീട് ഭൂമുടമകളായ കർഷകർ കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പന്ത്രണ്ടായി ചുരുങ്ങിയത് ിയമനടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കെ എൽ സി ചട്ടപ്രകാരം പറ്റിക്കപ്പെട്ട ഭൂ ഉടമകളായ ഇരുപത്തിയൊൻപത് കർഷകർ റവന്യൂ വകുപ്പിന് അപ്പീൽ നൽകുന്നത് ആ അപ്പീലാണ് മാനന്തവാടി സബ് കലക്ടർ ഇപ്പോൾ തള്ളിയിരിക്കുന്നത് അപാകത പരിഹരിച്ച് അപ്പീൽ വീണ്ടും നൽകാനാണ് ഉത്തരവ് വഞ്ചിക്കപ്പെട്ട കർഷകർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെ നടപടി ഉണ്ടാകുന്നത് അപ്പീലിൽ അപാകതയുണ്ടെന്നാണ് കർഷകർക്ക് ലഭിച്ച നോട്ടീസിൽ പറയുന്നത് പക്ഷേ അതെന്താണെന്ന് ഒരു വിശദീകരണവുമില്ല അതേസമയം കർഷകർ ഈ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ടെന്നും ഇത് സ്വാഭാവിക നടപടികൾ മാത്രമാണെന്നുമാണ് റവന്യൂ അധികൃതരുടെ വിശദീകരണം പതിനഞ്ചു മുതൽ എൺപത് ലക്ഷം രൂപ വരെ പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള നോട്ടീസുകളാണ് കർഷകർക്ക് ലഭിച്ചിട്ടുള്ളത് തങ്ങളുടെ അപ്പീൽ തള്ളിയാൽ അത് അതടയ്ക്കേണ്ടി വരുമോ എന്നതുൾപ്പെടെയുള്ള ആശങ്കയിലാണ് കർഷകർ ആദിവാസികളായ തങ്ങളെ പറ്റിച്ചാണ് അഗസ്റ്റിൻ സഹോദരന്മാർ മരം കൊള്ള നടത്തിയത് ഏഴായിരം രൂപ മാത്രമാണ് ആകെ നൽകിയത് എന്നിട്ടപ്പോൾ കേസും ദുരിതവും നേരിടേണ്ടി വരുന്നത് നിരപരാധികളായ തങ്ങൾക്ക് മാത്രമാണ് എന്നാണ് കർഷകർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് കബളിപ്പിക്കപ്പെട്ട കർഷകർ ഇങ്ങനെ ആശങ്കയിലായിരിക്കെ ജാമ്യത്തിലുള്ള മുഖ്യപ്രതികൾ സ്വതന്ത്രമായി വിലസുകയാണെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള കേരള സർക്കാർ പദ്ധതിയുടെ പ്രധാന സ്പോൺസറാണ് മുഖ്യപ്രതികളായ അഗസ്റ്റിൻ സഹോദരങ്ങൾ ആദ്യം വരുമെന്ന് പറഞ്ഞ് തീയതി ഉൾപ്പെടെ തീരുമാനിക്കുകയും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു എന്നാൽ പിന്നീടത് മാറ്റിവെക്കുകയായിരുന്നു ഫിഫയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നായിരുന്നു വിശദീകരണം ഇക്കാര്യത്തിലും വിവാദങ്ങൾ ഉയരുന്നുണ്ട്